ॐ नमो भगवते वासुदेवाय धन्वन्त्रये अमृतकलशहस्ताय।
നമസ്കാരം. നവംബർ പതിമൂന്ന് ദേശീയ ആയുർവേദ ദിനം ആഘോഷിച്ച കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂൾ. ഡോക്ടർ അമൽ മരിയ ഔഷധ സസ്യങ്ങൾ സ്കൂളിന് നൽകി ആയുർവേദ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. P T A president P B Saju സസ്യങ്ങൾ ഏറ്റുവാങ്ങി. P T A vice president Silvy K Joby, committee അംഗം K P Sajikumar, headmistress M Geethadevi, programme coordinator Shyamlal V S, പരിസ്ഥിതി ക്ലബ് അംഗങ്ങളായ പാർവതി ബി നായർ, അതുല്യ ഹരി, അനാമിക കെ എസ് എന്നിവർ പങ്കെടുത്തു. കൂത്താട്ടുകുളം സെന്റ് മേരീസ് ആയുർവേദ ക്ലിനിക്കിലെ ഡോക്ടർ ജാസ്മിൻ സാം ആയുർവേദ ദിന സന്ദേശം നൽകി.
നമസ്കാരം. ഇന്ന് ആയുർവേദ ദിനം. ആയുർവേദത്തിൻ്റെ മൂർത്തിയായ ധന്വന്തരിയുടെ ജന്മദിവസമാണ് ഇന്ന്. രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഈ ആഘോഷം തുടങ്ങി വെച്ചത്. പ്രകൃതിദത്തമായ ചികിത്സാവിധികളും രോഗീ പരിചരണവും സ്വാസ്ഥ്യം സംരക്ഷിക്കുന്നതിനുള്ള ജീവിതചര്യകളും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രതിപാദിച്ചിട്ടുള്ള ഈ ശാസ്ത്രത്തെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്നതാണ് ഈ ദിനാചരണത്തിൻ്റെ ഉദ്ദേശം. രോഗപ്രതിരോധ ശക്തിയുടെ പ്രാധാന്യം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ കോവിഡ് കാലത്ത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ദ്രവ്യങ്ങളും ജീവിതചര്യകളും സമർത്ഥമായി പ്രതിപാദിച്ചിട്ടുള്ള ഈ ആയുർവേദ ശാസ്ത്രത്തിൻ്റെ പ്രാധാന്യം അമൂല്യമാണ്. പ്രകൃതിയിലെ ഓരോ സസ്യലതാദികളിലും ഔഷധവീര്യം ഉണ്ടെന്ന് മനസ്സിലാക്കി അവയെ വേണ്ട രീതിയിൽ സംരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം നാം ഓരോരുത്തരും ഏറ്റെടുക്കണം. ആരോഗ്യത്തിന് ആയുർവേദം, ആയുർവേദത്തിലൂടെ ആരോഗ്യം. അങ്ങനെ ആരോഗ്യ സംരക്ഷണത്തിന് ഉതകത്തക്ക രീതിയിൽ ഈ ശാസ്ത്രത്തെ കൂടുതൽ അടുത്തറിയുവാൻ ഈ ദിനാചരണം ഉപകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ.
കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളായ ആയുർവേദ ഡോക്ടർമാരും ദിനാഘോഷത്തിൽ പങ്കാളികളായി.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രമ്യ. ഞാൻ രണ്ടായിരത്തി നാലിൽ കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ആളാണ്. ഇപ്പോൾ ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ നിന്നാണ് യു ജി പഠനവും പി ജി പഠനവും പൂർത്തിയാക്കിയത്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രാചീന കാലം മുതൽ ഭാരതത്തിൽ പിന്തുടർന്നു വരുന്ന ഒരു ചികിത്സാ സമ്പ്രദായമാണ് ആയുർവേദം. ഇന്ന് നവംബർ പതിമൂന്ന് ആയുർവേദത്തിൻ്റെ അഞ്ചാമത് ദേശീയ ദിനാചരണമാണ്. ഈ സുവർണ ദിനത്തിൽ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമ്മളെല്ലാവരും ഇന്ന് കോവിഡ് എന്ന മഹാമാരിയുടെ പിടിയിലാണ്. നമ്മുടെ കേരള സർക്കാരിൻ്റെ ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിൽ കോവിഡ് നിയന്ത്രണത്തിനും പ്രതിരോധത്തിനുമായി നാല് പദ്ധതികൾ നടന്നു പോരുന്നുണ്ട്. സ്വാസ്ഥ്യം, സുഖായുഷ്യം, അമൃതം, പുനർജനി എന്നിവയാണ് ഈ നാല് പദ്ധതികൾ.
അറുപത് വയസ്സിൽ താഴെയുള്ള ആളുകളുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുമായുള്ള പദ്ധതിയാണ് സ്വാസ്ഥ്യം പദ്ധതി. അതുപോലെ അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുമായുള്ള പദ്ധതിയാണ് സുഖായുഷ്യം. കോവിഡ് നിരീക്ഷണത്തിലുള്ള ആളുകളുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് അമൃതം പദ്ധതി. കോവിഡ് രോഗമുക്തി വന്ന ആളുകളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനായുള്ള പദ്ധതിയാണ് പുനർജനി പദ്ധതി. ഈ നാല് പദ്ധതികളുടെയും പ്രയോജനം കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറികളിലും അതുപോലെ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രികളിലും നിങ്ങൾക്ക് സൗജന്യമായിട്ട് ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പദ്ധതികളുടെ പ്രയോജനം പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് ഇതോടൊപ്പം അഭ്യർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം, ഞാൻ ഡോക്ടർ ശിവകേഷ് രാജേന്ദ്രൻ, കൂത്താട്ടുകുളം ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി മൂന്ന് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പോൾ പുല്ലുവഴിയിലുള്ള ഭരദ്വാജ് ആയുർവേദിക്സ് എന്ന് പറയുന്ന കമ്പനിയുടെ പ്രൊഡക്ഷൻ ഹെഡായിട്ട് ജോലി ചെയ്യുന്നു. ഇന്ന് ആ, നരക ആ, ധനത്രയോദശി അഥവാ ധന്വന്തരി ജയന്തിയാണ്. അതായത് നരക ചതുർദശിക്ക് മുന്നേയുള്ള ദിവസം, അന്ന് നമ്മൾ ധന്വന്തരി ജയന്തിയായിട്ട് ആചരിക്കുന്നു. ആയുർവേദം എന്ന് പറയുന്ന ശാസ്ത്രം ഇന്നത്തെ കാലത്ത് വളരെയധികം പ്രസക്തമായിട്ടുള്ള ഒന്നാണ്. ആ ശാസ്ത്രത്തിന് നമ്മുടെ ലോകത്തോട് ഇന്ന് ചെയ്യാൻ കഴിയുന്ന എല്ലാ രീതിയിലുള്ള സഹായ സഹകരണങ്ങളും നമ്മൾ ചെയ്യുന്നു. ആ ആ ശാസ്ത്രത്തിലൂടെ നമ്മൾക്ക് ആരോഗ്യവും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ഐശ്വര്യവും ഉണ്ടാവാൻ വേണ്ടി നമുക്ക് ധന്വന്തരി ഭഗവാനോട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്ന ഒരു രോഗമാണ് കൊറോണ അഥവാ കോവിഡ് നയൻറ്റീൻ. ഈ കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന രോഗത്തിന് ഇന്ന് ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ആയുഷ് വകുപ്പ് ആയുർവേദത്തിൽ ആയുർവേദവുമായിട്ട് സംയുക്തമായി ചേർന്നുകൊണ്ട് എല്ലാ രീതിയിലുള്ള ചികിത്സാ മാനദണ്ഡങ്ങളും നിശ്ചയിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു വളരെ വളരെ ആ- ആയുഷ് വകുപ്പ് നി- നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു പ്ര- പ്രധാനപ്പെട്ട ഔഷധങ്ങളിലൊന്നായ അമൃത്, ആ അമൃതിനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. അമൃത് എന്ന് പറയുന്ന ടീനോസ്പോറ കോഡിഫോളിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതേ ടീനോസ്പോറ കോഡിഫോളിയ തന്നെ ടീനോസ്പോറ ക്രിസ്പ എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇത് മുള്ളമൃത് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഈ മുള്ളമൃത് ഇത് ആ, ആ, എൽ- എല്ലാ രീതിയിലുള്ള ശരീരത്തിന് ഇമ്മ്യൂണിറ്റിയും അതോടൊപ്പം തന്നെ ആ, ശ- ശരീരത്തിലുണ്ടാകുന്ന ആ, എല്ലാ വിഷാംശങ്ങളെയും മാറ്റാൻ സാധിക്കുന്ന ഒരു പ്രത്യേകതരം അമൃതാണിത്. മുള്ളമൃത് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ടീനോസ്പോറ ക്രിസ്പ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പ്രമേഹം, ആ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ഏ, ഏ, ശരീരത്തിലെ അമിതമായിട്ടുള്ള ആ, വിയർപ്പ്, അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കും വളരെ വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു ഒരു മരുന്നാണ്. പ്രമേഹത്തിൻ്റെ അളവ് വളരെ വളരെ ഉം, ന- നല്ല രീതിയിൽ കുറയ്ക്കുന്നതിന് ഇത് വളരെയധികം സഹായകമായിട്ടുള്ളൊരു ഒരു മരുന്ന് കൂടിയാണ് അമൃത്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ അമൃത് കഷായമായിട്ടോ പൊടിയായിട്ടോ അല്ലെങ്കിൽ ലേഹ്യമായിട്ടോ അങ്ങനെ പല അങ്ങനെ പല രീതിയിൽ നമുക്കിത് ആ, ഉപയോഗിക്കാനും നമുക്ക് സാധിക്കും. ഒപ്പം തന്നെ ആ, എല്ലാ- എൻ്റെ എല്ലാ അനിയന്മാർക്കും അനിയത്തിമാർക്കും ഒരിക്കൽ കൂടി ആയുർവേദ ദിനാശംസകൾ. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഞാൻ doctor Athira Radhakrishnan, Koothattukulam higher secondary സ്കൂളിലെ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലയളവിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് നവംബർ പതിമൂന്ന് national ayurveda day അഥവാ ദേശീയ ആയുർവേദ ദിവസമായിട്ട് ആചരിക്കപ്പെടുന്നു. ധന്വന്തരി ജയന്തിയും ഇതോടൊപ്പമാണ് ആചരിക്കപ്പെടുന്നത്. ഇന്നത്തെ ഈ ദിവസത്തിൽ ആയുർവേദത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് രണ്ട് വാക്കുകൾ സംസാരിക്കുവാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. സ്വസ്ഥസ്യ സ്വാസ്ഥ്യരക്ഷണം ആതുരസ്യ വികാര പ്രശമനം. ആയുർവേദ ശാസ്ത്രം മറ്റുള്ള ചികിത്സാ സമ്പ്രദായങ്ങളിൽ നിന്നും എന്നും വ്യത്യസ്തമായി നിലകൊള്ളുന്നത് ഈ ഒരു കാരണത്താലാണ്. ആചാര്യന്മാർ പണ്ട് താളിയോല ഗ്രന്ഥങ്ങളിൽ എഴുതി വെപ്പിക്കപ്പെട്ട ഈ ചികിത്സാ സമ്പ്രദായം പണ്ട് മുതൽക്കേ ആളുകൾ ഒരു ചികിത്സാ ശാസ്ത്രം എന്നതിലുപരി അവരത് നിത്യജീവിതത്തിൽ പ്രാവർത്തികമായി വന്നിട്ടുള്ളവരാണ്. ആയതിനാൽ ആയുർവേദ ശാസ്ത്രത്തിൽ രോഗിക്കുള്ള ചികിത്സ മാത്രമല്ല, കേവലം ആരോഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തിക്ക് കൂടി എന്തെല്ലാം കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ ശ്രദ്ധിക്കാം എന്നത് കൂടി പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. അതിലുൾപ്പെട്ട കാര്യങ്ങളാണ് ചിട്ടയായ വ്യായാമശീലങ്ങൾ അഥവാ യോഗാശീലങ്ങൾ അഥവാ പ്രാണായാമങ്ങൾ അഭ്യസിക്കുന്നത്, സമ്പൂർണ്ണ ആഹാരം അഥവാ പോഷകാഹാരം നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കുന്നത്, ചിട്ടയായ നിദ്രാശീലങ്ങൾ, അതുപോലെ തന്നെ മറ്റുള്ള അസംസ്കൃത വസ്തുക്കൾ അഥവാ പുകയില, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആയുർവേദത്തിലും പ്രതിപാദിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ പലതരം ചികിത്സാ രീതികൾ അഥവാ ആരോഗ്യവാനായ വ്യക്തിക്ക് കൂടി പ്രാവർത്തികമാക്കാൻ പറ്റിയ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അതിനുദാഹരണമാണ് ദിനചര്യ പോലുള്ള കാര്യങ്ങൾ. ദിനചര്യ, ഋതുക്കൾക്കനുസരിച്ചുള്ള ചര്യകളെല്ലാം ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ കാലത്ത് നാം ഉൾപ്പെടുന്ന ഈ സമൂഹം കൊറോണ എന്ന മഹാമാരിയെ ഭയപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ആയുർവേദം നമ്മുടെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതോടൊപ്പം തന്നെ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടി നമ്മുടെ നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്ന് നിങ്ങളുടെ സ്വന്തം ഡോക്ടർ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ doctor Jithu C Soman, government Ayurveda hospital വെളിയന്നൂരിൽ medical ഓഫീസറായി സേവനം അനുഷ്ഠിച്ചു വരികയാണ്. നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. രണ്ടായിരത്തി രണ്ട് എസ് എസ് എൽ സി ബാച്ചിലായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. നമ്മുടെ സ്കൂളിലെ അധ്യാപകരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും സ്നേഹനിധിയായ അധ്യാപകരെ എൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിൽ പിന്നീട് എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആയുർവേദത്തിൽ നിങ്ങൾ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. ഇന്ന് നവംബർ പതിമൂന്ന് ദേശീയ ആയുർവേദ ദിനം ആയി ആചരിക്കുന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ധന്വന്തരി ജയന്തി ആണ് ആയുർവേദ ദിനമായിട്ട് ആചരിക്കുന്നത്. ആയുർവേദം ഒരു സമഗ്ര ചികിത്സാ പദ്ധതിയാണ്. അതായത് രോഗചികിത്സയോടൊപ്പം ആരോഗ്യ സംരക്ഷണത്തിനും ആയുർവേദത്തിൽ തുല്യ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
സ്വാസ്ഥ്യ സംരക്ഷണത്തിനായിട്ട് ആയുർവേദത്തിൽ പറഞ്ഞ ദിനചര്യ എന്ന് വെച്ചാൽ നിങ്ങളുടെ ദി ദൈനംദിനം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതായത് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കുന്നവരെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അതാണ് ദിനചര്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നീട് ഋതുചര്യ, അതായത് നിങ്ങൾ ഓരോ കാലഘട്ടത്തിലും ഓരോ കാലാവസ്ഥയിലും നിങ്ങൾ എന്താ ചെയ്യേണ്ടത്. ഇപ്പോൾ മഴക്കാലത്ത് എന്ത് ചെയ്യും, എന്തൊക്കെ ചര്യകളാണ് നിങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടത്, വേനൽക്കാലത്ത് എന്തൊക്കെ ചര്യകളാണ് നിങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടത് എന്നിങ്ങനെ അത് അതിനെക്കുറിച്ച് പറയുന്നത് ഋതുചര്യ. പിന്നെ സദ്വൃത്തം. ഇത്രയാണ് സ്വാസ്ഥ്യ സംരക്ഷണത്തിനായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പ്രാവശ്യത്തെ ആയുർവേദ ദേശീയ ആയുർവേദ ദിനത്തിൻ്റെ തീം എന്ന് പറയുന്നത് കോവിഡ് പത്തൊമ്പതിന് ആയുർവേദം, ആയുർവേദ ഫോർ കോവിഡ് നയൻറ്റീൻ എന്നതാണ്. ഇതിലേക്കായി കേരള സർക്കാരിൻ്റെ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ പൊതുജന ആരോഗ്യ രംഗത്ത് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നു. അത് മൂന്ന് പദ്ധതികളാണ് പ്രധാനമായിട്ടുള്ളത്. അതിലൊന്നാമത്തെ പദ്ധതി സ്വാസ്ഥ്യം. അറുപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ, പോലീസുകാർ, ആരോഗ്യ പ്രവർത്തകർ, അങ്ങനെ റിസ്ക് ഗ്രൂപ്പ്, ഹൈ റിസ്ക് ഗ്രൂപ്പിൽപ്പെട്ട ആൾ ആൾക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് സ്വാസ്ഥ്യം. പിന്നെയുള്ളത് അമൃതം പദ്ധതിയാണ്. വിദേശത്തു നിന്നും അന്യസംസ്ഥാനങ്ങളിൽ വന്ന് ക്വാറന്റൈനിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് അമൃതം പദ്ധതി. കോവിഡ് രോഗം വന്ന് നെഗറ്റീവായ ശേഷം ജനങ്ങൾ ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇത്തരം ആൾക്കാർക്ക്, ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ് പുനർജനി എന്ന് പറയുന്നത്. ഇതിലൂടെ അവരുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കോവിഡ് മൂലമുണ്ടായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ഈ പദ്ധതിയിലൂടെ സാധിക്കുന്നു. ഇത്രയുമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നടപ്പിലാക്കുന്ന പദ്ധതികൾ. പിന്നീട് പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളത് കുറച്ച് യോഗാസനങ്ങൾ, പ്രാണായാമങ്ങൾ എന്നിവ നിങ്ങൾ ശീലിച്ചിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പോൾ എല്ലാവരും സാമൂഹിക അകലം പാലിക്കുക, വ്യക്തി ശുചിത്വം, മാസ്ക്, സാനിറ്റൈസർ, സോപ്പ് എന്നിവയൊക്കെ ശീലമാക്കുക. പിന്നീട് കൂടാതെ തന്നെ അടുത്തുള്ള ആയുർവേദ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ആയുർവേദ പ്രതിരോധ ഔഷധങ്ങൾ വാങ്ങി വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു. പ്രത്യേകിച്ച് എനിക്കിങ്ങനെ ഇതിനായിട്ടൊരവസരം ഒരുക്കി തന്ന നമ്മുടെ ഹെഡ് മിസ്ട്രസ് ഗീത ടീച്ചർക്കും ശ്യാം സാറിനും പ്രത്യേക നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ॐ नमो भगवते वासुदेवाय धन्वन्त्रये अमृतकलशहस्ताय सर्वामयविनाशनाय त्रैलोक्यनाथाय।